ഇടുക്കി മെഡിക്കൽ കോളേജിലെ രണ്ട് കെട്ടിടങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന നടപ്പാത വേണമെന്ന ആവശ്യം ശക്തം. രോഗികളും ആശുപത്രി ജീവനക്കാരും ഉൾപ്പെടെ എല്ലാവരും ദുർഘടം പിടിച്ച പാതയിലൂടെയാണ് പ്രതിദിനം സഞ്ചരിക്കുന്നത്.
ഇടുക്കി മെഡിക്കൽ കോളേജിൽ പുതിയ മന്ദിരം നിർമ്മിച്ചെങ്കിലും ഗൈനക്കോളജി, പീഡിയാട്രിക് വിഭാഗങ്ങൾ പഴയ കെട്ടിടത്തിലാണ് ഇപ്പോഴും പ്രവർത്തിക്കുന്നത്. മാത്രമല്ല, എക്സ്റേ, സ്കാനിംഗ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളും ലാബും പഴയ കെട്ടിടത്തിലാണുള്ളത്. ഇതുമൂലം ആളുകൾക്ക് രണ്ട് കെട്ടിടങ്ങളിലും പ്രതിദിനം കയറിയിറങ്ങേണ്ട അവസ്ഥയാണ്. റോഡ് മാർഗം വരുമ്പോൾ ഏകദേശം എണ്ണൂറ് മീറ്ററോളം ദൂരം സഞ്ചരിക്കേണ്ടി വരും. ഇതുമൂലം ആളുകൾ ദുർഘടം പിടിച്ച പാതയിലൂടെയാണ് കടന്നു പോകുന്നത്. പ്രായമായവർക്കും രോഗികൾക്കും ഇത് ഏറെ ദുരിതം സമ്മാനിക്കുന്നു.
പിന്നിൽ കാണുന്നത് ഇടുക്കി മെഡിക്കൽ കോളേജിൻ്റെ പഴയ കെട്ടിടത്തിൽ നിന്നും പുതിയ കെട്ടിടത്തിലേക്ക് പോകാനുള്ള ആ, നടപ്പാതയാണ്. വ- വളരെ ദുർഘടം പിടിച്ച ഒരു ദുർഘടയാണ് പാതയാണിത്. സ്ത്രീകളും കുട്ടികളും വ- പ്രായം ചെന്നവരും വളരെ ബുദ്ധിമുട്ടിയാണ് ഇതുവഴി കടന്ന് മേളിലേക്ക് താഴെ മേളിലേക്ക് കയറുകയും താഴേക്ക് ഇറങ്ങുകയും ചെയ്യുന്നത്. ഈ രണ്ട് കെട്ടിടവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇതിൻ്റെ ചികിത്സ നടക്കുന്നത്. പിന്നെ ഗർഭിണികളും കുട്ടികളുടെയും ചികിത്സ താഴെയും ഓപ്പറേഷൻ തിയേറ്റർ താഴെയും ബാക്കി ചികിത്സകൾ മുഴുവൻ മുകളിലുമായിട്ടാണ് നടക്കുന്നത്. അപ്പോൾ രണ്ട് കെട്ടിടവുമായിട്ട് ബന്ധപ്പെട്ട കാരണം ബില്ലടയ്ക്കാൻ താഴെ പോകണം, മേളിൽ പോകണം, ആ, രക്തം മലമൂത്രം നോക്കാൻ മേളിൽ പോകണം, താഴെ പോകണം. അങ്ങനെ പല ഇതുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് കെട്ടിടവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇതിൻ്റെ പരിപാടികൾ നടക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ഫുട്പാത്ത് അല്ലെങ്കിൽ സൗകര്യപ്രദമായി രോഗികളെ കൊണ്ടുപോകാൻ പാകത്തിന് ബ്രിഡ്ജ് പണിയണം എന്നുള്ളതാണ് നാട്ടുകാരുടെ ആവശ്യം.
രണ്ട് കെട്ടിടങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ആകാശപാത നിർമ്മിക്കണമെന്ന ആവശ്യം കെട്ടിട നിർമ്മാണ കാലം മുതൽ തന്നെ നിലനിൽക്കുന്നതാണ്. ഇക്കാര്യം മന്ത്രി, എം പി എന്നിവരുടെ മുന്നിലും പൊതുപ്രവർത്തകരും മാധ്യമങ്ങളും നിരവധി തവണ എത്തിക്കുകയും ചെയ്തു. എന്നാൽ വിഷയത്തിൽ ഉചിതമായ നടപടി സ്വീകരിക്കാൻ യാതൊരു ഇടപെടലും ഉണ്ടായിട്ടില്ല. വിഷയത്തിൽ ഇനിയെങ്കിലും അനുകൂല നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്.